ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാ ഒരു മഴക്കോളിൻ്റെ കാറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പുറത്ത് വന്ന് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ഒരു പ്രത്യേക തരം കാലാവസ്ഥയായിരുന്നു. ഒന്ന് മഴ പെയ്യും മഴ പെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. പിള്ളേരൊക്കെ ഫ്രണ്ടിൽ കളിക്കുന്നുണ്ട്, ഗ്രൗണ്ടിലൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. കുറേ പേര് നടക്കും, വാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായയും വെച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാട്ടോ ഒന്നായിട്ടും പറഞ്ഞ് നമുക്കൊന്ന് സബ്ജി മാർക്കറ്റിൽ പോയാലോ, ഇവിടെ പച്ചക്കറി കിട്ടുന്ന ഒരു ദിവസമായിരുന്നു ഈ ശനിയാഴ്ച. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോയാലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച എന്തായാലും ഒരു വീഡിയോ എടുക്കാനും പറ്റുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ദാ നമ്മൾ സബ്ജി മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നൈറ്റാണ് കേട്ടോ ഇവിടെ സബ്ജി മാർക്കറ്റൊക്കെ ഉണ്ടാകുക. രാത്രി ഇവിടെ ഭയങ്കര തിരക്കാണ്. പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമത്തിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ, അതായത് മധ്യപ്രദേശിലുള്ള ചെറിയ ഗ്രാമങ്ങളൊക്കെ ആട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ സബ്ജിയൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ബൈക്കിലാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ടൊന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ദാ ഇവിടത്തേക്ക് റൂമുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റമുറി റൂം പോലെയാട്ടോ. ജനലും വാതിലും ഒക്കെ, ഒരു വാതിലും ഒരു ജനലൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വലിയ മുറ്റവും കാര്യങ്ങളൊന്നുമുള്ള വീടുകളല്ല കേട്ടോ ഇവിടുത്തെ. പക്ഷെ കൃഷിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ നമ്മളിതാ സബ്ജി മാർക്കറ്റിൻ്റെ എൻട്രൻസിൽ എത്തിക്കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ ഉള്ളിലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ കുറച്ച് സബ്ജിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി. പക്ഷേ നമ്മൾ ഇവിടെ നിന്നൊന്നും തുടക്കത്തിൽ അങ്ങനെ സബ്ജിയൊന്നും മേടിക്കില്ല. കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ നല്ല സബ്ജി കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ നല്ല വിലക്കുറവിൽ പച്ചമറി പച്ചക്കറിയൊക്കെ കിട്ടാറുണ്ട്. ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും. അതുമാത്രമല്ല നമ്മുടെ വീട്ടുകളിലൊക്കെ കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറികളും അത് ഒക്കെ കിട്ടുവേ. എന്ന് വെച്ചാൽ മുട്ടയാണെങ്കിലും എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. അതായത് വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ പച്ചക്കറികളൊക്കെയാണ് അധികവും കിട്ടുക. അതൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ വരിക. വിലക്കുറവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടകളിലൊക്കെ പോയി മേടിക്കുമ്പോൾ നല്ല വിലയാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് മേടിക്കുമ്പം ഭയങ്കര ചുരുക്കം വിലയിൽ കിട്ടുകയും നല്ല വിലക്കുറവായിരിക്കും. എല്ലാം നല്ല വിലക്കുറവിൽ തന്നെയാണ് കിട്ടുക പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. ഇവിടെ നോക്കുമ്പം ഭയങ്കര തിരക്കാണ്. നോക്കുമ്പോൾ പപ്പായ എല്ലാം വിൽക്കാൻ വെക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയാണ്. എല്ലാ ഫ്രൂട്ട്സും എന്ന് വെച്ചാൽ സീസണൽ ഫ്രൂട്ട്സും എല്ലാം അതുപോലെ കടകളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതാ കച്ചവടമൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഏട്ടനും മോനും കൂടെ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നെ മോന് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ നാട്ടിലത്തെ കുപ്പിവളാട്ടോ. നമ്മൾ ഇതുപോലെ പൂരങ്ങൾക്കൊക്കെ പോകുമ്പോഴല്ലേ ഇതുപോലെയൊക്കെ കുപ്പിവളകളൊക്കെ കാണുക. അപ്പോൾ പണ്ട് ഇതുപോലെ നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വഴിയിലൂടെ വിൽക്കാനൊക്കെ വരുന്നത് ഇതുപോലെ കാണാറുണ്ട്. ഇവിടെ ചേച്ചിമാർക്ക് എല്ലാവരും എല്ലാവരുടെയും കയ്യിൽ ഇതുപോലെ കുപ്പിവളകളൊക്കെ ഉണ്ടാകുകയും ഇവിടെ വളയൊക്കെ മസ്റ്റാണ്. അതുപോലെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഇവർ നല്ലപോലെ യൂസ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല ഇവരുടെ ഒരു ദിവസം തുടങ്ങുക പോലും ഇല്ല. ഇവർക്ക് ലിപ്സ്റ്റിക്ക് നമ്മൾ സിന്ദൂരി ഇട്ട് തുടങ്ങുന്ന പോലെയാണ് ഇവർക്ക് ലിപ്സ്റ്റിക് ഇല്ലാത്തൊരു ദിവസവുമില്ല.
അപ്പം ഞാനും ഒരു ഇതാ പൊട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. ഈ സബ്ജി മാർക്കറ്റിൻ്റെ ഈ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ എന്ന് വെച്ചാൽ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ സബ്ജി മാർക്കറ്റും. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ പാത്രങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും അധികം ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കില്ല, പക്ഷേ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ അതൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ക്വാളിറ്റി ഇല്ലാത്ത ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ഗ്രാമമായതുകൊണ്ട് ഇതൊക്കെ മേടിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാം വിലക്കുറവിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മൊത്തം തിരക്കുള്ള തിരക്കുള്ളൊരു മാർക്കറ്റാണ് ഇത്. മാർക്കറ്റൊക്കെ ഇതാ അവിടെ ഭയങ്കര സജീവമായിട്ടാട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല കടകളും അത് എന്ന് വെച്ചാൽ സ്നാക്സിൻ്റെ കടകളും കൈയോടുകൂടി ചൂടോടുകൂടി ചുട്ടു കൊടുക്കുവാണെങ്കിൽ സ്നാക്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ഇവിടുത്തെ ട്രഡീഷണൽ സ്നാക്സൊക്കെയാണ് ഗുജിയ, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ജിലേബി, സമൂസ, ഇതൊക്കെ തന്നെ ആട്ടോ ഇവിടെയൊക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഗോൾഗപ്പ, ഗോൾഗപ്പേനെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ അങ്ങനത്തെ കടകളാട്ടോ അധികവും. ഈ മാർക്കറ്റിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇഷ്ടം പോലെ ചേച്ചിമാരുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണി എട്ട് മണി ആയിട്ടുണ്ട്. ഈ ടൈമിലും ചേച്ചിമാരൊക്കെ തന്നെയാണ് അധികവും പച്ചക്കറി മേടിക്കാനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ പുറത്തുള്ളത്. അതായത് ഇവിടെ എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്ന് വെച്ചാൽ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും. പക്ഷേ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തട്ടമൊക്കെ ഇട്ട് നടക്കണമെന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടം പറയുമ്പം സാരി കൊണ്ട് മുഖമൊക്കെ മൂടിയിട്ടാട്ടോ ഇവിടെ ചേച്ചിമാരൊക്കെ നടക്കുക. എവിടെ നോക്കിയാലും ഇതുപോലെ ഒരുപാട് ദീദിമാരും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് പച്ചക്കറി മേടിക്കാനും. എല്ലാവരുടെ കയ്യിലും വലിയ വലിയ സെഞ്ചികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ള പച്ചക്കറി ഒന്നിച്ച് മേടിക്കുക ചെയ്യുക. എല്ലാവരും വലിയ വലിയ സെഞ്ചിയിൽ ഇഷ്ടം പോലെ ആട്ടോ പച്ചക്കറി മേടിച്ചിട്ട് പോവുക. പച്ചക്കറി നല്ല ലാഭമായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും മേടിക്കാനൊക്കെ പറ്റും. ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള മാർക്കറ്റാണ്. അതായത് സാധാരണക്കാരായിരിക്കും ഇവിടെ അധികവും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും അതുപോലെ വാങ്ങുന്നതും സാധാരണക്കാർ തന്നെ ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭയങ്കര വിലക്കുറവിലായിരിക്കും സാധനങ്ങൾ വിൽക്കുന്നതും, ലോ ക്വാളിറ്റി ഉള്ളതും അതുപോലെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും വിൽക്കുന്നതും. അപ്പോൾ അതൊക്കെ മേടിക്കാനാണ് ആൾക്കാർ അധികവും വരിക. സാധാരണ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളതും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ വലിയ വിലയിൽ പോയി സാധനമൊക്കെ വിറ്റ് കഴിഞ്ഞാൽ മുതലാവില്ല, അവർക്കത് മുതലാവില്ല, ആൾക്കാരാണെങ്കിൽ മേടിക്കില്ല. അപ്പോൾ ഇവിടെ അധികവും ബാർഗൈനിങ് ഒക്കെ ചെയ്തിട്ടാട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില കുറച്ചിട്ട് സംസാരിച്ചിങ്ങനെ അവർ നൂറെന്ന് പറയുമ്പോൾ നമ്മൾ അമ്പതെന്ന് പറയും, അവർ അമ്പതെന്ന് പറയുമ്പോൾ നമ്മൾ പത്തെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലപോലെ ബാർഗൈനിങ് ഒക്കെ ചെയ്തിട്ടാട്ടോ ഇവിടെ പച്ചക്കറി അതുപോലെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വിൽക്കുന്നത് ഇതുപോലെ ബാർഗൈനിങ് ചെയ്തിട്ട് മാത്രമാണ്. ഫ്രൂട്ട്സൊക്കെ മാത്രമായിരിക്കും ആ ഒരു ഫിക്സഡ് പ്രൈസിൽ വിൽക്കുന്നുണ്ടാകുക. ബാക്കി എല്ലാത്തിനും ഇവിടെ ഈ ഒരു ദിവസം നല്ല വിലക്കുറവായിരിക്കും. അതുപോലെ ദാ നമ്മുടെ നാടൻ മുട്ടയൊക്കെ ഇതുപോലെ മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന പലചരക്ക് സാധനങ്ങൾ, അതായത് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മസാല പൊടികളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇതുപോലെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ലൂസായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ചെരുപ്പ്, അതുപോലെ ഡ്രസ്സ്, പാത്രങ്ങൾ, അതുപോലെ ഫ്രൂട്ട്സ്, ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടും ഈ ഒരു മാർക്കറ്റിൽ. ഇതൊരു നൈറ്റ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരെയും കാണാൻ പറ്റും. അതായത് പെണ്ണുങ്ങളും ഒക്കെ വന്നിട്ട് ഇവിടെ വന്ന് പച്ചക്കറി മേടിക്കാറുണ്ട്. ഇവർക്കും അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല, വൈകിട്ട് എന്ന് വെച്ചാൽ ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങരുത്, അങ്ങനെയുള്ള റൂൾസും കാര്യങ്ങളൊന്നും ഇല്ല. ഇവരെ അധികവും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ വന്ന് പച്ചക്കറിയൊക്കെ മേടിക്കുക. പിന്നെ ആണുങ്ങളും വരുന്നുണ്ട്, ആണുങ്ങളും ഇഷ്ടം പോലെ ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ദാ പശുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇവിടെ എവിടെ നോക്കിയാലും പശുക്കളായിരിക്കും. പിന്നെ സബ്ജി മാർക്കറ്റിൽ എന്തായാലും പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകും. വേസ്റ്റ് ആവുന്ന പച്ചക്കറികളൊക്കെ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടാട്ടോ ഈ പശുക്കളൊക്കെ വരുന്നത്. അപ്പോൾ ദാ നമ്മുടെ നാട്ടിലത്തെ മാ മാങ്ങയും അതുപോലെ പേരക്കയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സീസണിൽ മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലോ. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറേ കാലത്തിന് ശേഷം നമ്മളിതാ അവിടെ വാഴക്കേക്ക് കണ്ടു. അപ്പോൾ വാഴക്കേക്ക് മേടിക്കുന്നുണ്ട്. പിന്നെ നാട്ടിലത്തെ നമ്മുടെ എല്ലാ പച്ചക്കറികളും ഇവിടെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വെയിലൊക്കെ തുടങ്ങി. പിന്നെ ഒരു കുറച്ച് ദിവസം ഒരു ഒരു മാസം വരെയൊക്കെ ഇവിടെ എല്ലാ പച്ചക്കറികളും കിട്ടും. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം മരുന്നടിച്ചിട്ടായിരിക്കും വരിക. കാരണം ഇവിടെ വേനൽ വന്നു കഴിഞ്ഞാൽ ഒടുക്കത്തെ വേനലാണ്. വെള്ളത്തിനൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കിണറും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവരും കുഴൽ കിണറായിരിക്കും കേട്ടോ എല്ലാ വീട്ടിലും ഉണ്ടാകുക. അപ്പോൾ പച്ചക്കറികൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികൾക്ക് വെള്ളം കിട്ടാതാകുമ്പം ഇവർ മരുന്നൊക്കെ അടിച്ചിട്ടായിരിക്കും അധികവും കൊണ്ടുവരിക. പിന്നെ ഇതാ നമ്മുടെ നാട്ടിലെ ബീട്രൂട്ട് അതുപോലെ എല്ലാ പച്ചക്കറികളും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ആയാലും ഇവിടെ എല്ലാ ഫ്രൂട്ട്സും കടകളിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേ ചേച്ചിമാരൊക്കെ ഇരുന്ന് ഇതുപോലെ പാത്രങ്ങൾ മേടിക്കും, ഫ്രൂട്ട്സ് മേടിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സിനൊക്കെ ഇപ്പോൾ നല്ല വിലക്കുറവൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തണുപ്പ് കഴിഞ്ഞുകൊണ്ട് തണുപ്പ് സീസണിൽ നല്ല വിലക്കുറവായിരുന്നേ ഫ്രൂട്ട്സിനൊക്കെ. ഓറഞ്ചിൻ്റെയും അതുപോലെ മുന്തിരീൻ്റെയും ആപ്പിളിൻ്റെയൊക്കെ സീസൺ ആയിരുന്നു ഇത്രയും ദിവസം. അതുപോലെ ഇവിടെ ഒരു ബെയർ കിട്ടാണ്ട് ബെയറിൻ്റെയൊക്കെ ഒരു സീസണൊക്കെ ആയിരുന്നു. ബെയറിൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പോൾ ബെയറൊന്നും കാണാനില്ല. ഇപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ബെയറൊക്കെ തന്നെയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ കുറേ ചേച്ചിമാരിങ്ങനെ പച്ചക്കറികളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ ചൂലൊക്കെ ഇവിടെ ഒരു കുട്ടി വിൽക്കാൻ വെച്ചിരിക്കുവാണേ ചൂല്. ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഒരു ഒരു ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ പഠിക്കേണ്ട പ്രായമുള്ളൂ ആ കുട്ടിയൊക്കെ വന്നിട്ടാണ്, ഒരു പെൺകുട്ടിയായിരുന്നേ, ആ കുട്ടിയൊക്കെ വന്നിരുന്നിട്ടാണ് ഇതുപോലെ കച്ചവടം ചെയ്യുന്നത് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. പിന്നെ നമ്മുടെ വീട്ടിലത്തെ കുറേ പലചരക്ക് സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പരിപ്പ്, അതുപോലെ ഉണക്കമുളക്, അവല്, മുളക് പൊടി, മഞ്ഞപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സാധനവും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിപ്പൂവ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഉള്ളിത്തണ്ട്, അതുപോലെ മല്ലിയില, മല്ലിപ്പൂവ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെയും. ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ പച്ചക്കറികളുണ്ട് കേട്ടോ. ലോക്കി. പിന്നെ ഇതാ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് ഇങ്ങോട്ട് റോട്ടിലോട്ട് വന്നു കേട്ടോ, മെയിൻ റോട്ടിലോട്ട് വന്നു. മാർക്കറ്റ് എന്നൊക്കെ പറയുന്നത് അതൊരു ഗ്രാമത്തിൻ്റെയൊക്കെ ഉള്ളിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ വന്ന് ഒന്ന് പച്ചക്കറികളൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മളൊരു ജ്യൂസൊക്കെ കുടിക്കാന്ന് പറഞ്ഞ് വന്നതാണേ. അപ്പോൾ ദാ മോനൊരു ടോയ്സൊക്കെ മേടിക്കണം പറഞ്ഞിട്ട് അവൻ അവിടെ നോക്കുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയാണേ. എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയിൽ ഇതാ അതുപോലെ നമ്മുടെ ഒരു അമുലിൻ്റെ കടയാണേ. അപ്പോൾ അവിടെ ദാ കുറേ സ്നാക്സും കേക്കൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. കേക്കാണെങ്കിലും കുഴപ്പമില്ല. ഇവിടുത്തെ കേക്ക് കേക്കൊക്കെ എഗ്ലെസ് ആയിരിക്കും. കാരണം ഇവിടെ എല്ലാവരും വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് എഗ്ലെസ് കേക്കായിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ലോക്കലായിട്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ദാ നമ്മളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇവിടെ ഇവിടെ വന്നപ്പോഴാട്ടോ ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ പച്ച കളർ കരിമ്പ് കാണുന്നത്. അപ്പോൾ ആ കരിമ്പാണെങ്കിലും ഇതുപോലെ മല്ലിയിലേക്ക് ഇട്ടിട്ടാണ് ഉണ്ടാക്കി തരിക. അത് മാത്രമല്ല ഇതിനകത്ത് എന്തോ ഒരു ഒരു പൊടി ഇടുവേ, ഒരു ബ്ലാക്ക് സോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇടുവേ. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ട് ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഞാനത് കുടിച്ചു കേട്ടോ. അപ്പോൾ കരിമ്പ് ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഈ ഒരു കരിമ്പ് ജ്യൂസ് അങ്ങനെ ഇതായി തോന്നിയിട്ടില്ലേ. ഇവിടുത്തെ ബാക്കി കടകളിലൊക്കെ ഉണ്ടാക്കുന്ന കരിമ്പ് ജ്യൂസ് എനിക്ക് ഇഷ്ടമാവാറില്ല. ഇതെന്തോ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തേ. ഞാൻ തന്നെ കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പം ആൾക്കാരങ്ങനെ സ്പെഷ്യലായിട്ട് അങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്കങ്ങനെ ഒരു ഷൈ ഒന്നും തോന്നിയില്ല. കാരണം ഞാനിപ്പോൾ എടുത്ത് ശീലിച്ചുകൊണ്ട് എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. നമ്മൾ മസാല ദോശ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയുള്ള കാഴ്ചകളാട്ടോ ഇതൊക്കെ. അപ്പോൾ നൈറ്റ് നൈറ്റൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിലും എല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ചുറ്റും രണ്ട് സൈഡിലും ഇഷ്ടം പോലെ കടകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മസാല ദോശയൊക്കെ മേടിച്ചു. എന്നിട്ട് പിന്നെ വീട്ടിൽ പോവാട്ടോ ചെയ്തത്. പിന്നെ നമ്മളധികം വീഡിയോസൊന്നും എടുത്തില്ല. നൈറ്റായി, നല്ലപോലെ ഇരുട്ടി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ പെട്ടെന്ന് വീട്ടിൽ പോവുക, ഫുഡ് അടിക്കുക എന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് എഴുതി അറിയിക്കുക കമൻസായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് എന്ന് വെച്ചാൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്.